Hi friends, welcome back to allpscexamtips. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരള അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ദുരന്ത നിവാരണം എന്ന് പറയുന്ന ഒരു മേഖലയാണ്. kerala psc പരീക്ഷയിലെ തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ടും നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടും അറിഞ്ഞിരിക്കേണ്ട PSCക്ക് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ഏതാനും ക്ലാസ്സിലൂടെയായിട്ട് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ചോദ്യോത്തര രൂപത്തിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ദുരന്ത നിവാരണം എന്ന് പറയുന്ന ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കും കൂടി നമ്മൾ പഠിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. ഇവിടെ നമ്മൾ ചോദ്യോത്തര രൂപത്തിലാണ് പഠിപ്പിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് പഠിപ്പിക്കുന്നത്. ഒപ്പം SCERT text ബുക്കിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതാനും ക്ലാസ്സിലൂടെയായിട്ട് ഇനി അങ്ങോട്ടുള്ള ഏതാനും ക്ലാസ്സിലൂടെയായിട്ട് നമ്മൾ ഈ ടോപ്പിക്ക് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് PSC പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള LDC പോലുള്ള പരീക്ഷകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ് നല്ലോണം കണ്ടു കഴിഞ്ഞാൽ വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് ദുരന്ത നിവാരണം എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നാൽ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ലിസ്റ്റ് 1 ലിസ്റ്റ് 2 എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്യണം? മാച്ച് ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ ലിസ്റ്റ് 1-ൽ കൊടുത്തിരിക്കുന്നത് ജീവജാലങ്ങളുടെ മരണത്തിനോ ആരോഗ്യത്തിനോ ഒപ്പം വസ്തുവകകളുടെ നാശനഷ്ടങ്ങൾക്കും ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കുന്ന അടിയന്തര സാഹചര്യം എന്നതാണ് ഒന്നാമത് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത് അവിടെ കൊടുത്തിരിക്കുന്നത് ഒരു വിപത്തിനെ ജനങ്ങൾക്ക് ഫലപ്രദമായി നേരിടാൻ സാധിക്കുന്നുവെങ്കിൽ ആ സാഹചര്യം. മൂന്നാമത് കൊടുത്തിരിക്കുന്നത് ഒരു വിപത്തിനെ ഫലപ്രദമായി നേരിടാൻ ഒരു ജനതയ്ക്ക് സാധിക്കുന്നില്ല എങ്കിൽ ആ സാഹചര്യം. ലിസ്റ്റ് 2-ൽ കൊടുത്തിരിക്കുന്നത് 1 വിപത്ത്, 2 അത്യാഹിതം, 3 ദുരന്തം. അപ്പൊ ഇവിടെ നമ്മൾ ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് എന്താണ്? മാച്ച് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം. അതായത് ഇവിടെ തന്നിരിക്കുന്ന ലിസ്റ്റ് 1-ലെ കുറച്ച് ഡെഫിനിഷൻ ഉണ്ട്. അതിന് അനുയോജ്യമായിട്ടുള്ള ലിസ്റ്റ് 2-ൽ നിന്ന് എന്തിന്റെ ഡെഫിനിഷൻ ആണെന്ന് മനസ്സിലാക്കിയെടുത്ത് മാച്ച് ചെയ്ത് ABCD എന്ന് പറയുന്ന ഓപ്ഷനിൽ ചെന്നിട്ട് ഉത്തരം കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ നോക്കുക, ഇത് SCERT text ബുക്കിൽ പറയുന്ന വിപത്തിന്റെയും അത്യാഹിതത്തിന്റെയും ദുരന്തത്തിന്റെയും ഒക്കെ ഡെഫിനിഷനാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു രീതിയിൽ ഒരു ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ഇവിടെ ലിസ്റ്റ് 1-ൽ പറയുന്നത് ജീവജാലങ്ങളുടെ മരണത്തിനോ ആരോഗ്യത്തിനോ ഒപ്പം വസ്തുവകകളുടെ നാശനഷ്ടങ്ങൾക്കും ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കുന്ന അടിയന്തര സാഹചര്യത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വിപത്ത് അല്ലെങ്കിൽ ഹസാഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന വിപത്തിന്റെ ഡെഫിനിഷനാണ് ഒന്നാമതായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്താണ് വിപത്ത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവജാലങ്ങളുടെ, നാം ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ മരണത്തിനോ ആരോഗ്യത്തിനോ വസ്തുവകകളുടെ നാശനഷ്ടങ്ങൾക്കോ ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങൾക്കോ തടസ്സം സൃഷ്ടിക്കുന്ന അടിയന്തര സാഹചര്യത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുക? വിപത്ത് എന്ന് പറയുക. ഇനി അടുത്ത ഡെഫിനേഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു വിപത്തിനെ ജനങ്ങൾക്ക് ഫലപ്രദമായി നേരിടാൻ സാധിക്കുന്നുവെങ്കിൽ ആ സാഹചര്യത്തെയാണ് നമ്മൾ അത്യാഹിതം എന്ന് പറയുന്നത്. ഒരു വിപത്തിനെ എന്താണ് ജനങ്ങൾക്ക് ഫലപ്രദമായിട്ട് നേരിടാൻ പറ്റുമെങ്കിൽ അതിനെ നമുക്ക് അത്യാഹിതം എന്ന് പറയാം. എന്നാൽ ഒരു വിപത്തിനെ ഫലപ്രദമായിട്ട് നേരിടാൻ പറ്റുന്നില്ലെങ്കിലോ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ദുരന്തം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ വിപത്ത് എന്ന് പറയുന്നതിനെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന് എന്ന് പറയുന്നത് അത്യാഹിതമാണ്, മറ്റൊന്നെന്ന് പറയുന്നത് ദുരന്തമാണ്. എന്താണ് വിപത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പഠിച്ചു. ജീവജാലങ്ങളുടെ മരണത്തിനോ ആരോഗ്യത്തിനോ ഒപ്പം വസ്തുവകകളുടെ നാശനഷ്ടങ്ങൾക്കും ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കുന്ന അടിയന്തര സാഹചര്യത്തെ നമുക്ക് എന്തെന്ന് പറയാൻ പറ്റും? വിപത്ത് എന്ന് പറയാൻ പറ്റും.
ആ വിപത്തിൽ നമുക്ക് ജനങ്ങൾക്ക് ഫലപ്രദമായി നേരിടാൻ സാധിക്കുന്ന വിപത്താണെങ്കിൽ അതിനെ നമുക്ക് അത്യാഹിതം എന്ന് വിളിക്കാം. അതേ സമയത്ത് ഫലപ്രദമായി നേരിടാൻ പറ്റുന്നില്ല എങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് പറയാൻ പറ്റും? ദുരന്തം എന്ന് പറയാൻ പറ്റും. ഇപ്പൊ നമ്മുടെ ഓക്കി ദുരന്തം എന്നൊക്കെയാണ് നമ്മൾ കേൾക്കുക. അതേപോലെ തന്നെ നമ്മുടെ 2018 വെള്ളപ്പൊക്കം, അതൊരു ദുരന്തമായിട്ടാണ് പറയുന്നത്. കാരണം അതൊന്നും നമുക്ക് ഫലപ്രദമായിട്ട് ഒരു ജനതയ്ക്ക് നേരിടാൻ പറ്റുന്ന സാഹചര്യങ്ങളല്ല. എല്ലാവരുടെയും വീടുകളും അതോടൊപ്പം ജീവൻ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ എന്താണ്, നമ്മുടെ ദുരന്തം എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ് പരിചയപ്പെടുത്തിയത്? വിപത്ത് എന്താണ്, ആ വിപത്തിനെ രണ്ടായിട്ട് തിരിക്കാം, അത്യാഹിതമെന്നും ദുരന്തമെന്നും. എങ്ങനെ തിരിച്ചു എന്ന് ചോദിച്ചാൽ ജനതയ്ക്ക് ഫലപ്രദമായി ആ വിപത്തിനെ നേരിടാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ വിപത്ത് എന്താണ് എന്നതിന്റെ ഡെഫിനിഷൻ ഞാൻ പറഞ്ഞു. ജീവജാലങ്ങളുടെ മരണത്തിനോ ആരോഗ്യത്തിനോ ഒപ്പം വസ്തുവകകളുടെ നാശനഷ്ടങ്ങൾക്കും ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കുന്ന അടിയന്തര സാഹചര്യത്തെ വിപത്തെന്ന് പറയുന്നു. ആ വിപത്തിനെ തന്നെ നമ്മൾ അത്യാഹിതമെന്നും ദുരന്തമെന്നും തരംതിരിക്കാം. അതായത് ഒരു വിപത്തിനെ ജനങ്ങൾക്ക് ഫലപ്രദമായിട്ട് നേരിടാൻ സാധിക്കുന്നുവെങ്കിൽ അതിനെ അത്യാഹിതമെന്നും, എന്നാൽ ഒരു വിപത്തിനെ ഫലപ്രദമായിട്ട് ഒരു ജനതയ്ക്ക് നേരിടാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് പറയാൻ പറ്റും? ദുരന്തമെന്നും പറയാൻ പറ്റും. അപ്പൊ ഇത് SCERT പറയുന്ന ആ ഒരു ഡെഫിനിഷനാണ് ഇവിടെ ചോദ്യോത്തര രൂപത്തിൽ ചോദിച്ചത്. അപ്പൊ ഇത് നിങ്ങൾ എന്താണ് ഈ ഒരു ടോപ്പിക് പഠിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള പരീക്ഷകളൊക്കെ ചോദിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഇവിടെ നമ്മുടെ 1 എന്ന് പറയുന്നത് ഒന്നുമായിട്ടാണ് യോജിപ്പിക്കേണ്ടത്, 2 രണ്ടുമായിട്ട്, 3 മൂന്നുമായിട്ടുമാണ് യോജിപ്പിക്കേണ്ടത്. അപ്പൊ ഈ 1 എന്ന് പറയുന്ന ഈ ഒന്നുമായിട്ട്, 2 രണ്ടുമായിട്ട്, 3 മൂന്നുമായിട്ട്. അപ്പൊ അങ്ങനെ വരുന്ന ഓപ്ഷനാണ് ഓപ്ഷൻ സി എന്ന് പറയുന്നത്. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരിക. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം എന്നാണെന്ന് അടുത്ത ചോദ്യം. ഇതൊക്കെ PSC എത്രയോ തവണ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത്, ഇനി ഒരിക്കലും നിങ്ങൾ തെറ്റിക്കരുത്, അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം എന്നാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഒക്ടോബർ 13-ാം തീയതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മൾ ആ ദുരന്തം എന്ന് എഴുതൂലേ, അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനത്തിലെ ആ ദുരന്തം ഇങ്ങനെ അങ്ങ് വെട്ടിക്കേ, 13 കിട്ടിയില്ലേ? അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം എന്നാന്ന് ചോദിച്ചാൽ അവിടെ എന്താണ് ഈ പറയുന്ന ഇങ്ങനെ അങ്ങ് വെട്ടിയാൽ മതി, നിങ്ങൾക്കൊരു 13 കിട്ടും. അപ്പോൾ ഒക്ടോബർ മാസം 13-ാം തീയതിയാണ് അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം എന്ന കാര്യം ഓർത്തിരിക്കുക. പിന്നെ ഈ ഒക്ടോബർ എന്ന് പറയുന്ന ഇതിലെ ദാ ഇവിടെ ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ദുരന്തത്തിന്റെ ദായും അവിടെ നമുക്ക് കിട്ടും. ബാക്കി മാസങ്ങളിലൊന്നും അങ്ങനെ വരത്തില്ല, ഇല്ലേ? നമ്മൾ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒക്ടോബർ എന്ന് എഴുതുമ്പോൾ ഇതിനെ ഇങ്ങോട്ടങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ദുരന്തത്തിന്റെ ദായും അവിടെ കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഡേറ്റും നമുക്ക് എവിടുന്ന് കിട്ടും? ഈ പറഞ്ഞിരിക്കുന്നത് ദുരന്തം എന്ന് എഴുതുന്നതിൽ നിന്ന് ഡേറ്റും കിട്ടും. നിങ്ങൾ ഇത്തരത്തിൽ പല ഡേറ്റുകൾ പഠിക്കുമ്പോഴും പല കാര്യങ്ങൾ പഠിക്കുമ്പോഴും, ഇന്നലെ നമ്മൾ നമ്മളെ ബയോളജീൻ്റെ ക്ലാസ് എടുത്തപ്പോൾ സുഷുപ്ന നാഡിയുടെ എണ്ണം പഠിച്ചപ്പോൾ ആ സുഷുപ്ന എന്ന് എഴുതുന്നതിൽ നിന്ന് ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ 31 കിട്ടുമെന്ന് പഠിപ്പിച്ചില്ലേ? പല പേരുകളിലുള്ളിൽ നിന്നും ആ ടോപ്പിക്ക്, അതായത് ആ പറഞ്ഞ പോയിന്റ് പഠിക്കാനുള്ള എന്തെങ്കിലും ഒരു സംഭവം അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരിക്കും. അത് നമ്മൾ കണ്ടുപിടിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ എന്താണ് ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളിപ്പോൾ സ്വന്തമായിട്ട് ഇപ്പോൾ ഇത് കണ്ടുപിടിച്ചു. ഇപ്പോൾ ഞാനിത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് കിട്ടി, അപ്പോൾ ഞാൻ 13 എന്ന് കണ്ടുപിടിച്ചു, ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചു. അപ്പോൾ ഞാൻ ഒരിക്കലും മറക്കില്ല. അതേപോലെ തന്നെ ഈ ഒക്ടോബർ എന്ന് എഴുതുമ്പോൾ അതിൽ ഈ ഒക്ടോബറിന്റെ ഓയും ഈ ദുരന്തത്തിന്റെ ദായും തമ്മിൽ ബന്ധമുണ്ട്, റിലേഷൻ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ പരീക്ഷ ഹാളിൽ ചെന്നിരിക്കുമ്പോൾ ഈ ഓപ്ഷൻ കാണുമ്പോൾ ഞാൻ പോയിട്ട് എന്തായാലും എൻ്റെ കണ്ണങ്ങോട്ട് ഓടിക്കും, കാരണം ഞാനാണത് കണ്ടുപിടിച്ചത്. അതേപോലെ നിങ്ങൾ ഇതുപോലെ ഓരോ പോയിന്റുകൾ നിങ്ങളായ രീതിയിൽ കുറേ കോഡുകളൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പിന്നെ ഈ പറയുന്ന കാര്യങ്ങൾ മറക്കത്തില്ല. നിങ്ങൾ സ്വന്തമായിട്ട് പല കാര്യങ്ങളും എന്ത് ചെയ്യുക, ഇതുപോലെ കാണുന്ന സമയത്ത് നിങ്ങളായ രീതിയിൽ കോഡൊക്കെ കണ്ടെത്തി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇതെല്ലാം നമ്മുടെ മൈൻഡിൽ ഓർത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമായിരിക്കും. ഇപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം എന്നാന്ന് ചോദിച്ചാൽ മറക്കാതെ പഠിച്ചു വെക്കുക, ഒക്ടോബർ 13-ാം തീയതിയാണ്. എപ്പോഴും PSC പരീക്ഷയിൽ ചോദിക്കുന്ന ഒരു ദിനമാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിയത്. ഓർത്തിരിക്കാൻ വേണ്ടി ദുരന്തം എന്നെഴുതുന്ന ദാ പിടിച്ചാൽ 13 നമുക്ക് കിട്ടും. അതുപോലെ തന്നെ മാസത്തിലെ ഒക്ടോബർ ആണ്. അതിൽ ഇത്രയും ഭാഗം നോക്കിയാൽ ദുരന്തത്തിന്റെ ദായുമായിട്ട് എന്താണ് ഏകദേശം സാമ്യം വരുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് പഠിച്ചു വെക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. ഇനി എന്താണ് ഈ പറയുന്ന ദുരന്ത നിവാരണം എന്ന് പറയുന്നത്? അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനമാണ് ഒക്ടോബർ 13 നമ്മൾ പഠിച്ചല്ലോ. അപ്പൊ അതിൻ്റെ ഒരു ഡെഫിനിഷൻ നമുക്കൊന്ന് പരിചയപ്പെടാം. ലഭ്യമായ എല്ലാ വിഭവങ്ങളും, എന്താണ് ദുരന്തം എന്നുള്ളത് തൊട്ടു മുമ്പ്, എന്താണ് വിപത്ത് എന്നുള്ളത് തൊട്ടു മുമ്പ്, അതേപോലെ തന്നെ എന്താണ് അത്യാഹിതം എന്നുള്ളത് തൊട്ടു മുമ്പ് നമ്മൾ പരിചയപ്പെട്ടു. അപ്പൊ ഇത്തരത്തിലുള്ള കുറേ ദുരന്തങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെന്റ് ഉണരണല്ലോ. അപ്പൊ ഇവിടെ എന്താണ് ദുരന്ത നിവാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ലഭ്യമായ എല്ലാ വിഭവങ്ങളും ഉപയോഗിച്ച് ഉത്തരവാദിത്വ ബോധത്തോടു കൂടി മാനുഷിക മൂല്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് അത്യാഹിത സന്ദർഭങ്ങളിൽ മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്തിയും ദുരന്തവേളയിൽ ഫലപ്രദമായി പ്രതികരിച്ച് കൊണ്ടും ദുരന്ത മേഖലകളെ യഥാസമയം വീണ്ടെടുത്തുകൊണ്ടും ആഘാതങ്ങളെ ലഘൂകരിക്കാൻ തക്കവണ്ണം നടത്തുന്ന ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകളെയാണ് എന്തെന്ന് പറയുന്നത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അല്ലെങ്കിൽ ദുരന്ത നിവാരണം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ദുരന്ത നിവാരണം? അതിൻ്റെ ഒരു ഡെഫിനിഷനാണ് ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തിയത്. ലഭ്യമായ എല്ലാ വിഭവങ്ങളും ഉപയോഗിച്ച് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി മാനുഷിക മൂല്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് അത്യാഹിത സന്ദർഭങ്ങളിൽ മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്തിയും ദുരന്തവേളയിൽ ഫലപ്രദമായി പ്രതികരിച്ചുകൊണ്ടും ദുരന്ത മേഖലകളെ യഥാസമയം വീണ്ടെടുത്ത് കൊണ്ടും ആഘാതങ്ങളെ എന്താണ് ലഘൂകരിക്കാൻ തക്കവണ്ണം നടത്തുന്ന ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് ദുരന്ത നിവാരണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതിന് മുൻകൂട്ടി നമ്മൾ എന്ത് ചെയ്യണം? കണ്ടിട്ട് ഇങ്ങനെയൊക്കെ ദുരന്തങ്ങൾ എന്താണ് സംഭവിക്കാമെന്ന് കണ്ടിട്ട് അതിനുവേണ്ട തയ്യാറെടുപ്പുകളൊക്കെ നടക്കുകയാണ്. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക ഡിസാസ്റ്റർ മാനേജ്മെന്റ് അല്ലെങ്കിൽ ദുരന്ത നിവാരണം എന്ന് പറയുന്നത്. അതിന്റെ കൃത്യമായിട്ടുള്ള ഡെഫിനിഷനാണ് നിങ്ങളിപ്പോൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്നത്. ഒന്ന് വായിച്ചു നോക്കുക, സ്ക്രീൻ ഒന്ന് പസ് ചെയ്ത് വെച്ചിട്ട്. ലഭ്യമായ എല്ലാ വിഭവങ്ങളും ഉപയോഗിച്ച് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി മാനുഷിക മൂല്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് അത്യാഹിത സന്ദർഭങ്ങളിൽ മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്തിയും ദുരന്തവേളയിൽ ഫലപ്രദമായിട്ട് പ്രതികരിച്ചുകൊണ്ട് ദുരന്ത മേഖലകളെ യഥാസമയം വീണ്ടെടുത്തുകൊണ്ടും ആഘാതങ്ങളെ ലഘൂകരിക്കാൻ തക്കവണ്ണം നടത്തുന്ന ഫലപ്രദമായ ഇടപെടലുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അല്ലെങ്കിൽ ദുരന്ത നിവാരണം എന്ന് പറയുന്നത്. അപ്പോൾ ആ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ഒരു തീയതി നമ്മളിവിടെ പരിചയപ്പെട്ടു. എന്താണ് അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം എന്താണെന്ന് വെച്ചാൽ മറക്കാതെ പഠിക്കുക, ഒക്ടോബർ മാസം 13-ാം തീയതിയാണ്.
ഇനി അടുത്തതിലേക്ക് വരാം. നമ്മൾ അടുത്ത ചോദ്യം ലിസ്റ്റ് 1 ലിസ്റ്റ് 2 എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് NCERT text ബുക്കിൽ, നമ്മുടെ +1 NCERT text ബുക്കിൽ നൽകിയിരിക്കുന്ന കുറച്ച് ദുരന്തങ്ങളാണ്. അപ്പോൾ അവിടെ ആണ് ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ അവിടെ ഈ പറയുന്ന ഈ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഇത് ചിലതൊക്കെ പരീക്ഷകളിൽ ചോദിക്കാറുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് മാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ദുരന്തം നടന്ന വർഷമാണ് ലിസ്റ്റ് 2-ൽ കൊടുത്തിരിക്കുന്നത്. ഏത് ദുരന്തമാണെന്നാണ് ലിസ്റ്റ് 1-ൽ കൊടുത്തിരിക്കുന്നത്. ഒന്ന് നോക്കുക, ഒഡീഷയിലെ വൻ ചുഴലിക്കാറ്റ്, ഒഡീഷയിലെ വൻ ചുഴലിക്കാറ്റ്. രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഗുജറാത്ത് ഭൂകമ്പം പ്രീവിയസ് ആണ്, ഇതൊക്കെ ചോദിച്ചതാണ്. സുനാമി അതൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. കേരള പ്രളയം അതും ചോദിച്ചതാണ്. അപ്പോൾ ഇവിടെ നോക്കുക, 1 2 3 4 അതിന്റെ ഡേറ്റ് ആണ് ഇവിടെ ലിസ്റ്റ് 2-ൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഒഡീഷയിലെ വൻ ചുഴലിക്കാറ്റ് നടന്നിരിക്കുന്നത് SCERT പറയുന്നതാണ് 1999-ലാണ്. 1999-ലാണ് ഒഡീഷയിലെ വൻ ചുഴലിക്കാറ്റ് അവിടെ നടന്നിരിക്കുന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ എന്താണ് ഒഡീഷയിലെ വൻ ചുഴലിക്കാറ്റ് നടന്നിരിക്കുന്നത് 1999-ലാണ്. ഇനി ഗുജറാത്ത് ഭൂകമ്പം എപ്പോഴാണെന്ന് ചോദിച്ചാൽ 2001 ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിന്റെ അന്നാണ്. ഇനി സുനാമി നടന്നിരിക്കുന്നത് നമുക്കറിയാം 2004 26-നാണ്, അതായത് ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ്. ഇനി നമ്മുടെ കേരളത്തിന്റെ പ്രളയം പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം 2018-ആണ്. അതിന്റെ പേരിൽ സിനിമയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വർഷം ഒരിക്കലും മറക്കത്തില്ല. ഇപ്പോൾ ഇവിടെ എന്താണ് ഒഡീഷയിലെ വൻ ചുഴലിക്കാറ്റ് ഏത് വർഷമാണെന്ന് വെച്ചാൽ 1 1-മായിട്ടാണ് യോജിപ്പിക്കുന്നത്, 2 2-മായിട്ട്. ഗുജറാത്തിലെ ഭൂകമ്പം മുൻവർഷ ചോദ്യമാണ്, അത് കൃത്യമായി പഠിച്ചു വെക്കുക. 2001 ജനുവരി 26-നാണ് ഗുജറാത്തിലെ ഭൂകമ്പം നടന്നതെന്ന് കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഗുജറാത്തിലെ ഭൂകമ്പം നടന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഗുജറാത്തിലെ ഭൂകമ്പം നടന്നത് എന്നാണ് എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് എന്നാണ് ഈ പറയുന്ന 2001 ജനുവരി 26-ാം തീയതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ആ ഒരു വർഷം ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ടിപ്പ് പറഞ്ഞുതരാം. വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അതായത് നമ്മൾ ഗുജറാത്ത് എന്ന് എഴുതുമ്പോൾ നമ്മുടെ മലയാളത്തിൽ ഗ ഇങ്ങനെയാണ് നമ്മൾ എഴുതാൻ തുടങ്ങുക അല്ലെ, ഗു എന്ന് പറഞ്ഞാണ് എഴുതാൻ തുടങ്ങുക. അതിൽ ഈ ഗായിനെ നമുക്കൊന്ന് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ 2 വെച്ച് തുടങ്ങുന്ന ആ ഒരു വർഷമാണെന്ന് ഓർത്തിരിക്കാം. കാരണം 5 വെച്ച് എന്തായാലും ഒരു വർഷം തുടങ്ങില്ല, ഗായിനെ തിരിച്ചാൽ 5ഉം കിട്ടും, പക്ഷെ 2 വെച്ച് തുടങ്ങുന്ന ഒരു വർഷമാണ്. ഇനി ഇത് കണ്ടോ, ഇതൊരു പൂജ്യമായിട്ടും കൂടെ എടുത്താൽ പിന്നെ ഇവിടെ ഈ ഒരു വരയല്ല പിന്നെ അവശേഷിക്കുന്നത്, അത് ഒന്നായിട്ടും എടുത്താൽ 2001 എന്ന് പറയുന്ന ഒരു വർഷം നമുക്കവിടെ ഓർത്തിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്താണ് ഒരു റിപ്പബ്ലിക് ദിനത്തിലാണെന്നും കൂടെ ഓർത്തിരുന്നാൽ മതി. അപ്പോൾ ആ ഒരു രീതിയിൽ ഗുജറാത്ത് ഭൂകമ്പം നടന്ന ആ ഒരു തീയതി നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. പിന്നെ സുനാമിയൊക്കെ നമ്മളെപ്പോഴും കേൾക്കാറുള്ളതാണ്. 2004 ഡിസംബർ 26-ാം തീയതിയാണ് സുനാമി നടന്നിരിക്കുന്നത്. അത് എത്രയോ തവണ PSC പരീക്ഷയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് സുനാമി നടന്ന ആ ഒരു തീയതി, അത് ഓർത്തിരിക്കണം. 2004 ഡിസംബർ 26, അതായത് ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ്, ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ്. അതേപോലെ തന്നെ 2004 ഡിസംബർ 26-നാണ്. അപ്പോൾ ഇവിടെ നോക്കുക, ഇത് എന്ന് പറയുന്നത് 12-ാം മാസമാണ്. അപ്പോൾ അതിൻ്റെ ഡബിളാണ് 24 എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് വേണമെങ്കിൽ 2004 ഓർത്തിരിക്കാം. എന്താണ് 12, നമുക്കറിയാം ഡിസംബർ കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ 12-ൻ്റെ ഡബിൾ അതായത് 24, അതിൻ്റെ ഇടയിൽ 2 പൂജ്യം കൂടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ 2004 എന്ന് പറയുന്ന വർഷം ഓർത്തിരിക്കാം. ഇനി ഒഡീഷയിലെ ഈ വൻ ചുഴലിക്കാറ്റ് അത് NCERT പറയുന്നതാണ് 1999-ലാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്?
ഈ പറയുന്ന സി ആണ് നമ്മൾ ഉത്തരമായിട്ട് വരിക. 1 1 2 2 3 3 4 4. ഇത് കൂടാതെ ഇതും കൂടെ ഓർത്തിരിക്കുക, കാശ്മീരിൽ വെള്ളപ്പൊക്കം ഉണ്ടായത് 2014-ലാണ്. ഇതും NCERT പറയുന്നതാണ്. പിന്നെ ആന്ധ്രാപ്രദേശിൽ വീശിയടിച്ച ഹുദ് ഹുദ് ചുഴലിക്കാറ്റ് 2014-ലാണ്. ഇതൊക്കെ ചിലപ്പോൾ PSC പരീക്ഷയിൽ എടുത്ത് ചോദിക്കും. അപ്പോൾ 2014-ൽ ചോദിച്ച കറണ്ട് അഫയേഴ്സ് ആണ് ഈ ചോദിച്ചിരിക്കുന്നത്, നമ്മളവിടെ തെറ്റിദ്ധരിക്കപ്പെടും. അല്ല, ഇത് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് എക്സാമ്പിളായിട്ട് നമ്മുടെ NCERT പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അവിടെ നിന്നാണ് ചോദ്യകർത്താവ് ചോദിച്ചിരിക്കുന്നതെന്ന് അപ്പോഴാണ് NCERT പഠിക്കുമ്പോൾ മനസ്സിലാവുക. അപ്പോൾ 2014-ലെ ഹുദ് ഹുദ് ചുഴലിക്കാറ്റ്, അപ്പോൾ അവിടെ ഓർത്തിരിക്കുക, ആന്ധ്രാപ്രദേശിൽ വീശിയടിച്ച ഹുദ് ഹുദ് ചുഴലിക്കാറ്റ് എപ്പോഴാണ്? 2014-ലാണ്. അതേ സമയത്ത് തന്നെയാണ് കാശ്മീരിൽ എന്തുണ്ടാവുന്നത്? വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇതൊരു ചോദ്യമായിട്ട് പ്രതീക്ഷിക്കാം. ഹുദ് ഹുദ് ചുഴലിക്കാറ്റ് ആന്ധ്രാപ്രദേശിൽ വീശിയടിച്ചത് ഏത് വർഷമാണെന്ന് ചിലപ്പോൾ ചോദിക്കാം. 2014-ലാണ്. അപ്പോൾ അവിടെ ഓർത്തിരിക്കണം, ഹുദ് ഹുദ് ചുഴലിക്കാറ്റ് വീശിയടിച്ചത് ആന്ധ്രാപ്രദേശിലെ ഏത് വർഷമാണ്? 2014-ലാണെന്ന കാര്യം ഓർത്തിരിക്കുക. 2014-ലാണ് എന്ന കാര്യം ഓർത്തിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് കുറച്ച് ദുരന്തങ്ങളുടെ എക്സാമ്പിൾസ് ആണ്. അതിലൊന്ന് 1999 ഒഡീഷയിലെ വൻ ചുഴലിക്കാറ്റ്, 2001 ജനുവരി 26, അത് പ്രീവിയസ് ആയിട്ട് എപ്പോഴും ചോദിക്കുന്നതാണ്. അത് ഗുജറാത്ത് ഭൂകമ്പം. ഒപ്പം 2004 ഡിസംബർ മാസം 26, അതും എത്രയോ തവണ ചോദിച്ചതാണ്, സുനാമി. 2018 പ്രളയം ചോദിക്കും. പ്രളയം ഉണ്ടായത് എപ്പോഴാണ് കേരളത്തിൽ എന്ന് ചോദിച്ചാൽ 2018 ഉത്തരമായിട്ട് വരേണ്ടത്. ഒപ്പം നമ്മൾ കാശ്മീരിലെ വെള്ളപ്പൊക്കം 2014, അതേപോലെ ആന്ധ്രാപ്രദേശിൽ വീശിയടിച്ച ഹുദ് ഹുദ് ചുഴലിക്കാറ്റ് 2014, ഇത്രയും നമ്മളിവിടെ പരിചയപ്പെട്ടു. ഇനി അടുത്ത ചോദ്യം, ദേശീയ ദുരന്ത നിവാരണ നിയമം 2005-മായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പൊ ഇവിടെ നമ്മുടെ ഈ പറയുന്ന ഗുജറാത്തിലെയൊക്കെ ഭൂകമ്പമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമുക്കറിയാം ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും എന്താണ് വേദനാജനകമായ കാഴ്ചകൾ നമ്മളന്ന് TV-യിലൂടെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ 2001 ആ ഗുജറാത്തിലെ ദുരന്ത ഈ പറയുന്ന ഭൂകമ്പം ഉണ്ടായതിനു ശേഷം നമ്മുടെ ഗവൺമെന്റ് ഒക്കെ ഉണർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തുടങ്ങി. കാരണം ഇനി ഇങ്ങനെ ഒരു ദുരന്തം നമ്മളെ രാജ്യത്തുണ്ടായി കഴിഞ്ഞാൽ ഇത്രയ്ക്കും ഒരു ജീവൻ ഒക്കെ നഷ്ടപ്പെടുന്നത് എന്ത് ചെയ്യണം? ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ട് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അതിന്റെ ഭാഗമായി 2005 ദേശീയ ദുരന്ത നിവാരണ നിയമം നിലവിൽ വന്നു. അപ്പൊ ഈ പറയുന്ന നമ്മുടെ ഗുജറാത്തിലെ ഭൂകമ്പവും അതിനുശേഷം വന്ന സുനാമിയും ഒക്കെ എന്താണ് ഇങ്ങനെ ഒരു നിയമം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാൻ കാരണമാകുന്നു. അപ്പൊ ദേശീയ ദുരന്ത നിവാരണ നിയമം വർഷം വർഷം പഠിക്കുക, 2005 കാര്യം ഓർക്കുക. അപ്പൊ 2005 ദേശീയ ദുരന്ത നിവാരണ നിയമം നിലവിൽ വന്ന വർഷം എന്ന കാര്യം ഓർത്തിരിക്കണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രസ്താവന ഇവിടെ നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ ദുരന്തങ്ങളെ ഫലപ്രദമായി കൈകാര്യം ചെയ്തത് അത് ലഘൂകരിക്കുന്നതിനും ദുരന്തങ്ങളാൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായം എത്തിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി നിർമ്മിക്കപ്പെട്ടതാണ് ഈ നിയമം എന്നാണ് ഒന്നാമതായിട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവന. അതെന്താണ്? ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. വായിക്കുന്ന ഏതൊരാൾക്കും അതിന്റെ ഉത്തരം കിട്ടും, ശരിയാണെന്ന് കിട്ടും.
അടുത്തത് എന്താണ്? ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ ഒരു കേന്ദ്ര നിയമമാണ്. ശരിയാണല്ലോ, ഇത് ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള ഒരു കേന്ദ്ര നിയമമാണ്. ഇന്ത്യയിലെ ദുരന്ത നിവാരണ സംവിധാനത്തിന് ഒരു ലീഗൽ സ്ട്രക്ചർ നൽകിയത്. അപ്പൊ അതുവരെ ദുരന്ത നിവാരണ സംവിധാനമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള ഒരു ഘടനയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ നിയമം വന്നതിന് ശേഷം എന്താണ്, കൃത്യമായിട്ട് അതിനൊരു ഘടന വന്നിരിക്കുന്നു. അപ്പൊ ഇന്ത്യൻ പാർലമെന്റാണ് ഈ ഒരു നിയമം പാസ്സാക്കിയത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും എന്താണ് ഈ ഒരു നിയമം ബാധകമാണ്. അപ്പൊ എല്ലായിടത്തും എന്താണ് നിലവിൽ ഈ ഒരു നിയമം ബാധകമാണ്. ഈ നിയമത്തിൽ ദേശീയ, സംസ്ഥാന, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികളെ കുറിച്ച് മാത്രം പരാമർശിക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അപ്പൊ നാലാമത് തന്നിരിക്കുന്നത് എന്താണ്? തെറ്റാണ്. ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? നാല് മാത്രം തെറ്റ് എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ നിയമത്തിൽ ദേശീയ, സംസ്ഥാന, ജില്ലാ അതോടൊപ്പം തന്നെ പ്രാദേശിക ദുരന്ത നിവാരണ അതോറിറ്റികളെ കുറിച്ചും എന്താണ് ഈ നിയമത്തിൽ പരാമർശിക്കുന്നുണ്ട്. ദുരന്തങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള ലീഗൽ ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്ക് ഈ നിയമം പ്രദാനം ചെയ്തു എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്ന 2005 ദേശീയ ദുരന്ത നിവാരണ നിയമവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളാണ്. കൃത്യമായി കൃത്യമായി പഠിച്ചു വെക്കുക. ഇന്ത്യയിലെ ദുരന്തങ്ങളെ ഫലപ്രദമായി കൈകാര്യം ചെയ്തത് അത് ലഘൂകരിക്കുന്നതിനും ദുരന്തങ്ങളാൽ ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായം എത്തിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായിട്ട് നിർമ്മിക്കപ്പെട്ടതാണ് ദേശീയ ദുരന്ത നിവാരണ നിയമം 2005. പഠിച്ചേ. ഇന്ത്യൻ പാർലമെന്റാണ് ഈ നിയമം പാസ്സാക്കിയത്. അതുകൊണ്ട് ഇതൊരു കേന്ദ്ര നിയമമാണ്. ഈ നിയമം പാസ്സാക്കിയതോടുകൂടി ഇന്ത്യയിൽ എന്താണ് ദുരന്ത നിവാരണ സംവിധാനത്തിന് ഒരു ലീഗൽ സ്ട്രക്ചർ നൽകാൻ പറ്റി എന്നതും പഠിച്ചേ. അടുത്തത് എന്താണ്? എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇന്ന് നമ്മുടെ രാജ്യത്തുള്ള എല്ലാ യൂണിയൻ ടെറിട്ടറി ആയിക്കോട്ടെ സംസ്ഥാനമായിക്കോട്ടെ ഈ നിയമം ബാധകമാണ്. അതേ സമയത്ത് ഈ നിയമത്തിൽ, അതായത് നമ്മൾ ഈ ദേശീയ ദുരന്ത നിവാരണ നിയമം 2005 എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ എന്താണ് ദേശീയ, അതുപോലെ തന്നെ സംസ്ഥാന, അതേപോലെ തന്നെ ജില്ല, അതുപോലെ തന്നെ ഈ പറയുന്ന പ്രാദേശിക തലത്തിലുള്ള ദുരന്ത നിവാരണ അതോറിറ്റികളെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന ദുരന്ത നിവാരണ അതോറിറ്റികൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പ്രാദേശിക തലത്തിലും രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എവിടെ പറയുന്നുണ്ട്? നമ്മുടെ നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പം ജില്ല, അതേപോലെ തന്നെ സംസ്ഥാനം, പിന്നെ ദേശീയം, ഒപ്പം എന്താണ് പ്രാദേശിക തലത്തിലും പറയുന്നുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇതെല്ലാം പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ് കാണുമ്പോൾ തന്നെ അങ്ങോട്ട് പഠിച്ചു പോവുക. വളരെ സിമ്പിളായിട്ടുള്ള പോയിന്റുകളാണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, നിത്യജീവിതത്തിൽ നമ്മൾ വായിക്കുന്ന കാര്യങ്ങളാണ് പത്രത്തിലൂടെയൊക്കെ. അതുകൊണ്ട് തന്നെ ക്ലാസ് കാണുമ്പോൾ തന്നെ പഠിച്ചു പഠിച്ച് പോകണം. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഞാനിവിടെ പഠിപ്പിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് കുറേ ഭാഗത്തു നിന്ന് നമുക്ക് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിനിടയിൽ കൂടെ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഈ ഗൈഡിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഈ പറയുന്നതിനിടയിൽ കൂടെ കയറ്റാൻ പാടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, അത് വേണമെങ്കിൽ സെപ്പറേറ്റ് നോട്ടായിട്ട് മാറ്റി എഴുതി വെക്കണം. കാരണം ഇത് കൃത്യ ഓർഡറിലായിരിക്കും നമ്മൾ തരുന്നത്. കാരണം നിങ്ങൾ ഈ ചോദ്യം നിങ്ങൾ വായിക്കുമ്പോഴും നിങ്ങൾ ഓരോ കാര്യങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് അനാലിസ് ചെയ്ത് കഴിഞ്ഞാൽ അടുക്കും ചിട്ടയോടുകൂടി തന്നെയാണ് ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു പോകുന്നത്. ആദ്യം എന്താണ് ദുരന്തമെന്ന് പറഞ്ഞു, അതിനുശേഷം നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതിനുശേഷം ഇപ്പോൾ നമ്മൾ ദുരന്ത നിവാരണ നിയമത്തിലേക്ക് വന്നു. കൃത്യമായിട്ടുള്ള അടുക്കും ചിട്ടയോടെയാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതിനൂടെ ഇടയിലേക്ക് നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൂടി എഴുതി ചേർത്ത് കഴിഞ്ഞാൽ ഈ ക്ലാസ് കാണുന്നതിൽ അർത്ഥമില്ലാണ്ടായി പോകും. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അത് നിങ്ങൾ സെപ്പറേറ്റ് ആണ് എഴുതി വെക്കേണ്ടത്. നോട്ട് എഴുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ എഴുതിയ നോട്ട് പരീക്ഷേൻ്റെ മുമ്പ് നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ഗുണപ്രദമായിരിക്കുമെന്ന് 100% ഞാൻ ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ഇതിലേക്ക് വരാം. ദേശീയ ദുരന്ത നിവാരണ നിയമം 2005 ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ് അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത്. 2005 നവംബർ 28-ന് രാജ്യസഭ പാസാക്കി. 2005 ഡിസംബർ 12-ന് ലോകസഭ പാസാക്കി. 2005 ഡിസംബർ 23-ന് പ്രസിഡന്റ് ഒപ്പുവെക്കുകയും ഈ നിയമം എന്താണ് നിലവിൽ വരികയും ചെയ്തു. ഇവിടെ എല്ലാം ശരി എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ രാജ്യസഭ പാസ്സാക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഇത് ലോകസഭ പാസ്സാക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഇത് പ്രസിഡന്റ് ഒപ്പുവെച്ചിട്ടുണ്ട്. കാരണം എന്താണ്? ഇതൊരു പാർലമെന്റ് നിയമമാണ്, അതേപോലെ തന്നെ കേന്ദ്ര നിയമമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും ഈ നിയമവുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. 2005 നവംബർ മാസം 28-ാം തീയതി, 2005 നവംബർ മാസം 28-ാം തീയതി എന്താണ് ഈ ഒരു നിയമത്തിൽ നമ്മുടെ രാജ്യസഭ ഇത് പാസ്സാക്കുന്നു. അതിനുശേഷം 2005 ഡിസംബർ 12-ന് ഇത് ലോകസഭ പാസ്സാക്കുന്നു. അപ്പോൾ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം, ഈ 2005 ദുരന്ത നിവാരണ നിയമം ആദ്യം പാസ്സാക്കിയത് ലോകസഭയിലാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റും, രാജ്യസഭയിലാണ് ആദ്യം പാസ്സാക്കിയത് അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ് 2005 നവംബർ 28-ന് ഈ നിയമം എന്താണ് രാജ്യസഭ പാസ്സാക്കി. നമുക്കറിയാം ബില്ല് എവിടെ വേണമെങ്കിലും തുടക്കത്തിൽ എന്ത് ചെയ്യാം, പാസ്സാക്കാം. അത് രാജ്യസഭയിൽ വേണമെങ്കിൽ പാസ്സാക്കാം, ലോകസഭയിൽ വേണമെങ്കിൽ പാസ്സാക്കാം. അതൊരു ചോദ്യമായിട്ട് പണ്ട് ചോദിച്ചിട്ടുണ്ട്. ഈ രണ്ട് സഭയിൽ എവിടെ വേണമെങ്കിലും എന്ത് ചെയ്യാം, പാസ്സാക്കാൻ പറ്റും സാധാരണ ഒരു ബില്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ 2005 നവംബർ 28-ന് രാജ്യസഭ പാസ്സാക്കി. ഡിസംബർ 12-ാം തീയതി എന്താണ് ഇത് നമ്മുടെ ലോകസഭയും പാസ്സാക്കി. അപ്പോൾ ഇവിടെ എന്താണ് 2005 നവംബർ 28-ാം തീയതി ആര് പാസ്സാക്കി? നമ്മുടെ രാജ്യസഭ പാസ്സാക്കി. അതേപോലെ തന്നെ 2005 ഡിസംബർ 12-ന് ഇത് എവിടെ പാസ്സാക്കുന്നു? നമ്മുടെ ലോകസഭ. അതിനുശേഷം 2005 ഡിസംബർ 23-ന് എന്താണ് ഇത് പ്രസിഡന്റ് ഒപ്പുവെച്ചു, നിലവിൽ വന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ് ഇതാണ്. 2005 ഡിസംബർ 23-നാണ് ഈ നിയമം നിലവിൽ വന്നത്. അപ്പോൾ ഈ ഒരു നിയമം നിലവിൽ വന്നത് എന്നാന്ന് ചോദിച്ചാൽ 2005 അതേപോലെ തന്നെ ഡിസംബർ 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 23-ാം തീയതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. എന്നാണ് 2005 ഡിസംബർ 23-ാം തീയതിയാണ്. 2005 ഡിസംബർ 23-ാം തീയതിയാണ് ഈ ഒരു നിയമം നിലവിൽ വന്നത് എന്ന കാര്യം ഓർത്തിരിക്കണം. അപ്പൊ 2005 ഡിസംബർ 23-ാം തീയതിയാണ് ഈ ഒരു നിയമം എന്ത് ചെയ്യുന്നത്, നിലവിൽ വന്നിരിക്കുന്നത്. അപ്പൊ 2005 ഡിസംബർ 23-ാം തീയതിയാണ് ഈ ഒരു നിയമം നിലവിൽ വന്നിരിക്കുന്നത്. അപ്പൊ ദുരന്ത നിവാരണ നിയമം വർഷം 2005 ഡിസംബർ 23-ഉം കൂടെ ഓർത്തിരിക്കുക. അപ്പൊ ഡിസംബർ 23-ഉം കൂടെ ഓർത്തിരിക്കണം. അപ്പൊ 2005 ഡിസംബർ 23 നമ്മുടെ രാജ്യത്ത് ഈ പറയുന്ന നിയമത്തിൽ പ്രസിഡന്റ് ഒപ്പുവെക്കുകയും അങ്ങനെ ഈ നിയമം എന്താണ് രാജ്യത്ത് നിലവിൽ വരികയും ചെയ്തു എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ പ്രസിഡന്റ് ആരാന്ന് വെച്ചാൽ 2002 മുതൽ 2007 വരെ കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യയിലെ പ്രസിഡന്റ് ആയിരുന്ന നമ്മുടെ സ്വന്തം APJ Abdul Kalam സാറാണ്. അതേപോലെ തന്നെ ആ ഒരു സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ സ്വന്തം മൻമോഹൻ സിംഗ് ആണ്. അപ്പൊ ഈ രണ്ടാൾക്കാരാണ് ആ ഒരു സമയത്ത് പ്രധാനമന്ത്രി അതുപോലെ തന്നെ രാഷ്ട്രപതി പദവിയിൽ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഇവിടെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീയതി 2005 ഡിസംബർ 23. മറക്കരുത്. ഈ ഒരു നിയമം നിലവിൽ വന്ന തീയതി ചോദിക്കുകയാണെങ്കിൽ 2005 ഡിസംബർ 23-ാം തീയതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഓർത്തിരിക്കാം. 2004-ലാണ് എന്ത് വരുന്നത്? സുനാമി വരുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ ഇനി ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കണം, അതിനെ നേരിടണം എന്ന ലക്ഷ്യത്തിൽ തൊട്ടടുത്ത വർഷം തന്നെ എന്താണ് നിയമം രൂപീകരിച്ചു. പിന്നെ ഈ ഡിസംബർ മാസത്തിലാണ് നമ്മുടെ സുനാമി, ഡിസംബർ 26. അങ്ങനെയാണെങ്കിൽ നമ്മുടെ 25-ാം തീയതി നമുക്ക് ലീവാണല്ലോ. അപ്പോൾ 24-ാം തീയതിയും നമുക്കൊരു ലീവായിട്ട് കൂട്ടി 23-ാം തീയതി. 23-ാം തീയതിയാണ് എന്ത് വരുന്നത്? സുനാമി വരുന്നതെന്ന കാര്യം, അതായത് ഈ നിയമം വരുന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ 2004 ഡിസംബർ 26-നാണ് സുനാമി വന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഈ നിയമം ഓർത്തിരിക്കാൻ വേണ്ടി, വർഷം ഓർത്തിരിക്കാൻ വേണ്ടി സുനാമി വന്ന് തൊട്ടടുത്ത വർഷം, അപ്പോൾ 2005. അപ്പോൾ സുനാമി വന്നിരിക്കുന്നത് ഡിസംബർ 26. അപ്പോൾ 25 നമുക്ക് ലീവാണല്ലോ, അപ്പോൾ 24 നമുക്ക് ലീവാണ്. അതുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന 23-ാം തീയതി എന്താക്കാം, ഈ ഒരു നിയമം നിലവിൽ വന്നതായിട്ട് ഓർത്തിരിക്കുക. അല്ലെങ്കിൽ ഈ 2ഉം 5ഉം കൂടെ എന്താണ് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടണം? 3 കിട്ടണം. അപ്പോൾ അത് വെച്ചിട്ട് ഈ 3നെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് 2005 ഡിസംബർ 23, ആ തീയതിയാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. ഒപ്പം ആ സമയത്ത് അബ്ദുൽ കലാം സാറാണ് നമ്മുടെ രാഷ്ട്രപതി, പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് സാറാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ഒരു വീഡിയോ ക്ലാസ്സിൽ നമുക്ക് പരിചയപ്പെടാം. നമുക്കിനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പഠിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാഷണൽ നമ്മുടെ ഈ പറയുന്ന ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കണം. അപ്പോൾ കുറച്ച് ചെറിയ ചെറിയ ക്ലാസ്സിലൂടെയായിട്ട് അത് നമുക്ക് പരിചയപ്പെട്ടു പോകാം. എന്തായാലും ഞാൻ ഉറപ്പ് നൽകുന്നു, വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മാർക്ക് ഉറപ്പായിരിക്കും. തൊട്ട് മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടും ആ ക്ലാസ്സുകളൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മാർക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടും. ചോദ്യോത്തര രൂപത്തിലാണ് ക്ലാസ്സുകൾ നൽകിയത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ചോദ്യം വരിക എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ചോദ്യോത്തര രൂപത്തിലായതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ചോദ്യം ഒന്ന് ജസ്റ്റ് സ്ക്രീനൊക്കെ നോക്കിയിട്ട് നിങ്ങളൊന്ന് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പിന്നീട് ഓർക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ഓരോ ടോപ്പിക്ക് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ ആ രീതിയിൽ എന്ത് ചെയ്യണം, ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കണം. എന്നിട്ട് നിങ്ങളത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഓരോ ചെറിയ പോയിന്റും പല രീതിയിൽ ചോദ്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളറിയാതെ തന്നെ എത്രയോ തവണ റിവിഷൻ ചെയ്തതിൻ്റെ ഗുണം കിട്ടും. ഒപ്പം അത് നിങ്ങളുടെ മൈൻഡിൽ അത് ഉണ്ടായിരിക്കുകയും ചെയ്യും. പരീക്ഷ ഹാളിൽ ചെന്ന് നമ്മൾ ഇരിക്കുന്ന സമയത്ത് അതുവരെ നിങ്ങൾ തോന്നും, അയ്യോ ഇതുവരെ പഠിച്ചൊന്നും ഓർമ്മയിലില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഈ ചോദ്യം ഉണ്ടാക്കി നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ കണ്ണ് ഈ പറയുന്ന ഓപ്ഷനിലേക്ക് പോയിട്ടുണ്ടാകുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഇനിയിപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുകയാണെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ ആ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ വേഗത്തിൽ വായിച്ചു പോകുമ്പോൾ നിങ്ങൾ ഓൾറെഡി ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കി ശീലിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ആ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചു പോകുമ്പോൾ നിങ്ങൾ അറിയാതെ യഥാർത്ഥ ഉത്തരം വായിച്ചു പോകും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ആ അതാണല്ലോ ശരി എന്ന് നിങ്ങൾ ചിന്തിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു പാരഗ്രാഫ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തി മാക്സിമം എത്ര ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കണം. അപ്പോൾ നിങ്ങൾ ആ പാരഗ്രാഫുമായി ബന്ധപ്പെട്ട് കുറേ തവണ അതിനുള്ളിലൂടെ കടന്നു പോകും, അത് നിങ്ങളുടെ മൈൻഡിനുള്ളിൽ ഇരിക്കുകയും ചെയ്യും എന്ന് ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇനിയുള്ള ദിവസങ്ങൾ പഠിക്കുക, ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ പഠിക്കുക. ഒപ്പം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് അവിടെ വന്നിരിക്കുന്ന ടോപ്പിക്കുകളൊക്കെ ഏത് മേഖലയിൽ നിന്നാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ പഠനം കൊണ്ടുപോകുക. കാരണം ഇനി അങ്ങോട്ട് കുറച്ച് ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് നല്ല രീതിയിൽ അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു LDC exam നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും വരാൻ പോകുന്ന പരീക്ഷയിൽ OMR ഷീറ്റിലൂടെ അതൊരു മാർക്കായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സും കാണണം. അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് ചെയ്ത ക്ലാസ്സുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ LDCക്ക് വേണ്ടിയിട്ട് ഒരു ഫോൾഡറൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുള്ളിൽ വന്നിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇത്ര നേരം ക്ലാസ് കണ്ടതിന് വളരെയധികം നന്ദി. അടുത്ത ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.